ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാലാഖമാരുടെ വണക്കമാസം 3-ാം തീയതി. തോബിയാസ് മാലാഖയെ ഒരു മനുഷ്യനെന്ന് കരുതി അദ്ദേഹത്തെ അടുക്കൽ വിളിച്ചു. സഹോദരനായ അസ്രിയായെ, നീ എന്റെ വാക്കുകളെ ശ്രദ്ധിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു എന്ന് അയാളോട് പറഞ്ഞു. ഇന്നത്തെ ധ്യാനത്തിൽ ബാലനായ ചെറിയ തോബിയാസ് തനിക്ക് പ്രത്യക്ഷനായ ആളൊരു മാലാഖയെന്നല്ല മനുഷ്യനാണെന്ന് അത്രേ വിചാരിച്ചത്. അതിനാൽ സഹോദരൻ എന്നുള്ള വാത്സല്യ നാമത്താൽ അയാളെ വിളിച്ചുകൊണ്ട് സഹോദരനായ അസ്രിയായെ എന്ന് സംബോധന ചെയ്തു. നമ്മുടെ മാലാഖമാർ നമുക്ക് വെറും മാലാഖമാരോ വഴികാട്ടികളോ മാത്രമല്ല, നമ്മെ എത്രയധികം സ്നേഹിക്കുന്ന സഹോദരൻ കൂടിയാണ് എന്ന് നമുക്ക് ധ്യാനിക്കാം. ഇന്നത്തെ ദൃഷ്ടാന്തം: മാലാഖ സാക്ഷാൽ ഒരു സഹോദരനെപ്പോലെ തന്റെ ആശ്രിതനെ സ്നേഹിക്കുന്നു എന്നുള്ള ഈ സത്യം കൊൺസ്താന്തിനോപ്പോലിക്കാരനായ ഫാൽക്കോ എന്നു പേരുള്ള ഒരു യുവാവിന് സംഭവിച്ച ഒരു വൃത്താന്തത്തിൽ നിന്ന് തെളിവാകുന്നു. ഈ യുവാവ് അവന്റെ മാലാഖയെ അത്യന്തം സ്നേഹിച്ചിരുന്നതിനാൽ താൻ ഒരിക്കലും എത്രയും ലഘുവായ ഒരു അസത്യം പോലും പറയില്ല എന്ന് മാലാഖയെക്കുറിച്ചൊരു നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം തന്റെ സമന്മാരിൽ ഒരുവനുമായി ഒരു ശണ്ഠയുണ്ടാവുകയും അതിൽ വെച്ച് തന്റെ എതിരാളിയെ കൊല്ലുകയും ചെയ്തു. എങ്കിലും കൃത്യം നടന്ന സമയം വേറെ ആരും സാക്ഷിയില്ലാതിരുന്നതിനാൽ അവൻ ഒരു പേടിയും സംശയവുമില്ലാതെ പരസ്യമായി നടക്കുകയായിരുന്നു. എന്നാലും കുറേ നാൾ കഴിഞ്ഞപ്പോൾ എങ്ങനെയോ ആളുകൾക്കിടയിൽ അവനെക്കുറിച്ച് സംസാരമുണ്ടായതിനാൽ സർക്കാർ അധികാരികൾ അവനെ പിടിച്ച് കാരാഗൃഹത്തിലാക്കി. പിന്നീട് അവനെ കച്ചേരിയിൽ വിസ്താരത്തിന് കൊണ്ടുവന്ന് നിർത്തി. കൊന്നത് അവൻ തന്നെയാണോ എന്ന് ന്യായാധിപതിമാർ ചോദിച്ചു. അപ്പോൾ ഫാൽക്കോയ്ക്ക് ഒരു വലിയ പരീക്ഷയുടെയും യുദ്ധത്തിന്റെയും സമയമായിരുന്നു. എന്തെന്നാൽ ഒരു വശത്ത് മാലാഖയോട് ചെയ്തിട്ടുള്ള സത്യ ഉടമ്പടിയും മറ്റൊരു വശത്ത് നിശ്ചയമായ മരണശിക്ഷയും കണ്ടിരുന്നു. എന്ന് വരികിലും സത്യത്തിന്റെ സ്നേഹം ആ ജീവന്റെ സ്നേഹത്തെ ജയിച്ചു. ഫാൽക്കോ ധൈര്യസമേതം കുറ്റമേറ്റു പറയുകയും കൊലയ്ക്ക് വിധിക്കപ്പെടുകയും ചെയ്തു. അനന്തരം കൊലക്കളത്തിലേക്ക് കൊണ്ടുപോകപ്പെടുകയിൽ തന്റെ പ്രിയ മാലാഖയോട് തന്റെ അന്ത്യനേരത്ത് തന്നെ കൈവിടല്ലേ എന്ന് മഹാ എരിവോടെ പ്രാർത്ഥിച്ചിരുന്നു. കൊലക്കളത്തിൽ എത്തി സേവകൻ അവനെ വെട്ടാൻ കയ്യോങ്ങുമ്പോൾ വളരെ സുന്ദരനും ഏറ്റവും ഭയങ്കര ഭാവത്തോടു കൂടിയ ഒരു ബാലൻ സേവകന് പ്രത്യക്ഷനായി അവന്റെ കൈക്ക് പിടിച്ച്, ഇവനെ വെട്ടരുത്, അല്ലെങ്കിൽ നീ ചാകും എന്ന് പറഞ്ഞു. ആ ഉദ്യോഗസ്ഥൻ വളരെ ഭയപ്പെട്ടു. എങ്കിലും വീണ്ടും വീണ്ടും 4 പ്രാവശ്യം ഹാൽക്കോയെ വെട്ടുന്നതിന് ഭാവിച്ചു. എന്നു വരികിലും അത് വൃഥാ ആയിപ്പോയി. എന്തെന്നാൽ അവന്റെ കൈ അനക്കാൻ വയ്യാതെ ശക്തി അശേഷം ക്ഷയിച്ചതുപോലെ കയ്യിൽ നിന്നും വാൾ താഴെ വീഴുകയും പരിഭ്രമം പൂണ്ട് പിൻവാങ്ങുകയും ചെയ്തു.
ഇതൊന്നും കാൺമാൻ വയ്യാതെ നിന്നിരുന്ന ജനങ്ങൾ കുറ്റക്കാരൻ്റെ മേൽ ശിക്ഷാവിധി നടത്താതിരുന്നത് ആ ഉദ്യോഗസ്ഥന് വല്ല വഞ്ചനയും പറ്റിയതുകൊണ്ടായിരിക്കാം എന്ന് സംശയിച്ചിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ നിന്നും കൊല്ലപ്പെട്ടവൻ്റെ ഒരു സംബന്ധക്കാരൻ ശിപായിയുടെ ജോലി നിവർത്തിക്കുന്നതിലേക്ക് നിലത്തു വീണ വാളെടുത്ത് കോപാക്രാന്തനായി ഫാൽക്കോയുടെ നേരെ പാഞ്ഞു ചെന്നു. പക്ഷേ എന്താണ് സംഭവിച്ചതെന്നോ? ഉടനെ മാലാഖ മുൻപത്തേതിനേക്കാൾ അധികം ഭയങ്കരമായ ഭാഷയിൽ കാണപ്പെട്ടു. അവൻ്റെ കയ്യിൽ നിന്നും വാൾ പിടിച്ചുപറിച്ച് അവൻ്റെ ചങ്കിൽ അതിനെ കടത്തുമെന്ന് ഭയപ്പെടുത്തി പറഞ്ഞു. തൻ്റെ ആശ്രിതനായ ഫാൽക്കോയ്ക്ക് സത്യത്തെ മറയ്ക്കുന്നതിന് ഒരു പ്രയാസവും ഉണ്ടായിരുന്നില്ല എങ്കിലും അപ്രകാരം ചെയ്യാതെ തന്നോട് പറഞ്ഞ വാക്ക് നേർച്ചയെ വിശ്വസിച്ച് അത് വിശ്വസ്തതായി കാത്തുകൊണ്ട് അവൻ മരണശിക്ഷയ്ക്ക് യോഗ്യനല്ല എന്ന് മാലാഖ പറഞ്ഞു. അത്രയ്ക്കും വിശ്വസ്തയോടെ നേർച്ചയെ കാത്തു കൊണ്ടതിന് മാലാഖ പറഞ്ഞു, അവൻ മരണശിക്ഷയ്ക്ക് യോഗ്യനല്ല. ഇത് കേട്ട് ജനങ്ങളെല്ലാവരും ഫാൽക്കോയുടെ സഹായത്തിനും രക്ഷയ്ക്കും വേണ്ടി അവിടെ പ്രത്യക്ഷപ്പെട്ടിരുന്നത് അവൻ്റെ കാവൽ മാലാഖയാണെന്ന് തീർച്ചപ്പെടുത്തുകയും അവനെ മരണശിക്ഷയിൽ നിന്ന് വിടുതലാക്കുകയും ചെയ്തു. ആ യുവാവ് തൻ്റെ ജീവനെ ഇത്ര അതിശയമാവണ്ണം കാത്തുരക്ഷിച്ച തൻ്റെ ഏറ്റവും സ്നേഹമുള്ള മാലാഖയുടെ നേരെ മഹാനന്ദിയുള്ളവനായി വീട്ടിൽ പിന്തിരിഞ്ഞിട്ട് ഏറെ താമസിയാതെ ലോകത്തെ ഉപേക്ഷിച്ച് ഒരു സന്യാസാശ്രമത്തിൽ ചേരുകയും തൻ്റെ മാലാഖയുടെ പേര് തന്നെ സ്വീകരിച്ച് മാലാഖയെപ്പോലെ ജീവിക്കുകയും എത്രയും ഭാഗ്യപ്പെട്ട മരണം പ്രാപിക്കുകയും ചെയ്തു. ജപം. എൻ്റെ പരിശുദ്ധ മാലാഖയെ ഞാൻ ഏറ്റവും ലജ്ജിക്കുന്നു. അതെന്തേ ഞാൻ ലോകമായങ്ങളെ സ്നേഹിക്കുകയും എന്നെ ഇത്രയധികമായി സ്നേഹിക്കുന്ന അങ്ങേ നേരെ അശേഷം സ്നേഹമില്ലാതിരിക്കുകയും ചെയ്തു. അങ്ങേക്ക് ഇഷ്ടപ്പെടണമെന്ന് ഒട്ടും ഗവനിക്കാതെ എൻ്റെ ആശാപാശങ്ങളുടെ ഇഷ്ടം മാത്രം ഞാൻ അന്വേഷിച്ചു. ഹാ, ദൈവം നൽകിയ ദാനം എത്ര വലുതാകുന്നു എന്ന് ഞാൻ ഗ്രഹിക്കുകയും നിന്നോടുകൂടെയുള്ള സംസർഗം എത്ര ഇമ്പമുള്ളതാകുന്നു എന്ന് ഞാൻ രസിച്ചറിയുകയും ചെയ്തിരുന്നെങ്കിൽ ഇത്ര വളരെ ദുർഭാഗ്യങ്ങളിലും പാപങ്ങളിലും ഞാൻ ഉൾപ്പെടുകയില്ലായിരുന്നു.
എൻ്റെ ദുഷ്ടതയും നന്ദികേടും അതത്രേ ഇതിന് കാരണം. ഇതിനാൽ എൻ്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടി ഒരിക്കൽ പോലും ഒരു സൽപ്രയത്നമെങ്കിലും ഞാൻ ചെയ്തിട്ടില്ല. ആകയാൽ എൻ്റെ സ്നേഹമുള്ള ദൈവദൂത, എൻ്റെ കഴിഞ്ഞ ദുഷ്ടതയെക്കുറിച്ച് കണ്ണുനീർ ചിന്തിക്കൊണ്ടും ഹൃദയപൂർവം മനസ്താപപ്പെട്ടുകൊണ്ടും അങ്ങേ മാപ്പപേക്ഷിക്കുകയും മേലിൽ എൻ്റെ സമസ്ത കാര്യങ്ങളും എന്നെ മുഴുവനും അങ്ങേ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ടും എല്ലായ്പ്പോഴും നിൻ്റെ സങ്കേതത്തിൽ അഭയം പ്രാപിച്ചു കൊള്ളാമെന്ന് നിശ്ചയിക്കപ്പെടുകയും ചെയ്യുന്നു. മൂന്ന് സ്വർഗസ്ഥനായ പിതാവേ, മൂന്ന് നന്മ നിറഞ്ഞ മറിയമേ, മൂന്ന് തൃത്വസ്തുതി ചൊല്ലാം. ഇന്നത്തെ സുഹൃജപം. എൻ്റെ എത്രയും പ്രിയപ്പെട്ട സഹോദരനായ മാലാഖയെ, നിന്നെ സ്നേഹിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. ഇന്നത്തെ സൽക്രിയ. നീ എപ്പോഴെങ്കിലും അസത്യം പറഞ്ഞതിനെക്കുറിച്ച് നിലത്ത് നാവുകൊണ്ട് 5 പ്രാവശ്യം കുരിശ് വരയ്ക്കണം. പ്രിയ കൂട്ടുകാരെ, നമുക്ക് നമ്മുടെ കാവൽ മാലാഖമാരെ ഓർക്കാം. അവരോട് ഒരു ചെറിയ ഒരു നേർച്ച നേർന്നതിൻ്റെ വെളിച്ചത്തിലാണ് ഇതുപോലെ രക്ഷിച്ചത്. ഇത്രമാത്രം സ്നേഹമുള്ള മാലാഖമാർ, അവരെ നാം സ്നേഹിക്കേണ്ടതല്ലയോ, അവരെ നാം ഓർക്കേണ്ടതല്ലയോ എന്നാണ് ചോദ്യം. നമുക്ക് കാവൽ മാലാഖമാരെ നമ്മെ തന്നെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചുകൊണ്ട് നമ്മെ നിരന്തരം സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്ന മാലാഖയ്ക്ക് നന്ദി പറയാം. മാലാഖയോട് സ്നേഹമുള്ളവരായിരിക്കാം. ദൈവം നമുക്ക് തന്ന മാലാഖയെ ഓർത്ത് ആയിരം ആയിരം സ്തുതിയും ആരാധനയും സമർപ്പിച്ചുകൊണ്ട് ആമേൻ.